ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പും കൊണ്ടാണ് വന്നേക്കണത്. അത് മാത്രമല്ല, ഇപ്പോൾ ഉള്ളു കുറഞ്ഞ മുടിയൊക്കെ ഉണ്ടാവില്ലേ, ആ മുടി ആ ഈ രീതിയിൽ തന്നെ ഒന്ന് ചെയ്യുവാണെങ്കിൽ മുടിക്ക് നല്ലൊരു തിക്നെസ്സൊക്കെ തോന്നും കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ തലമുടി നല്ല വൃത്തി കഴുകിയിട്ട് വന്നേക്കുവാണ്. മുടിക്ക് നല്ല ഉള്ളു തോന്നുന്നുണ്ട് കേട്ടോ. അത് മാത്രം മുടിക്ക് നല്ലൊരു കറുപ്പും കൂടെ തോന്നുന്നുണ്ട്. അപ്പം നമ്മളിത് കട്ടൻ ചായ വെച്ചുള്ള ടിപ്പാണ് ചെയ്യണത്. പക്ഷേ കട്ടൻ ചായയുടെ കൂടെ നമുക്ക് രണ്ട് സംഭവം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാണ്ട് എങ്കിലാണ് നമുക്ക് ഇതേ രീതിയിലൊന്ന് കിട്ടുള്ളൂ. പിന്നെ മുടി തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര മുത്തുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരും ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഒന്ന് ലൈക്കിങ്ങൊന്ന് ഇട്ടേരെ കേട്ടോ. അപ്പം വേഗം നമുക്ക് ടിപ്സ് എന്താണെന്ന് നോക്കിയാലോ.
അപ്പോൾ ഈ ഒരു ടിപ്സിന് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് സ്പൂണ് ചായപ്പൊടി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചായപ്പൊടി നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലൊരു സാധനമാണ്. മുടി നന്നായിട്ട് വളരും, മുടി കൊഴിച്ചിൽ മാറും, താരനുണ്ടെങ്കിൽ മാറി കിട്ടും, മുടി നല്ലൊരു ഷൈനിങ് ആയിട്ടുണ്ടാവുമേ. അപ്പോൾ രണ്ട് സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് കറിവേപ്പില. ഒരു പിടി കറിവേപ്പിലയും കൂടെ വേണം. അത് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഇതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും നല്ലവണ്ണം തിളയ്ക്കണം. ഇത് ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കണത്. രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് സ്പൂണ് ചായപ്പൊടി, ആ രീതിയിലാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് തിളച്ച് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമെങ്കിലും ആവണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ തീ കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്ത് ഒരു ഒന്നര ഗ്ലാസ് വരെയെങ്കിലും എത്തിക്കാം കേട്ടോ.
അപ്പോൾ നേരത്തെ തിളപ്പിച്ച കട്ടൻ ചായയും കറിവേപ്പിലൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, ആ വെള്ളം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ് അളവിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിച്ചത്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് രീതി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അങ്ങ് ഒരു ഷാമ്പു അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാനെടുത്ത ഷാമ്പു കെ പി നമ്പൂതിരീസിൻ്റെ ഷാമ്പു ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷാമ്പു ഉപയോഗിക്കാം. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഷാമ്പു തന്നെ ഉപയോഗിച്ചോളൂ കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ, ഇതിനകത്തില്ല, തീരാറായിരുന്നേ.
മതി കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് യോജിച്ചെടുക്കാം യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ തലമുടി തേച്ച് കൊടുക്കേണ്ടത്. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടിയിൽ എണ്ണ തേക്കാൻ മറക്കരുത് കേട്ടോ. എണ്ണയൊക്കെ തേച്ച് ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഷാമ്പു ഇത് നമുക്ക് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടി നല്ല വൃത്തിയിലൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ സാധാരണ നമ്മളെങ്ങനെ ഷാമ്പു ഇടുന്ന അതേ രീതി തന്നെ ഇത് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കുക. ഇത് തേച്ച് അങ്ങ് ഒത്തിരി നേരം അങ്ങ് തലയിൽ പിടിപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ തല നല്ല വൃത്തി നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുക. തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് നല്ല വൃത്തി ഒന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയുക. പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞോളൂ കേട്ടോ. പിന്നെ മുടി വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ ടപ്പേന്ന് പെട്ടെന്ന് തന്നെ നിൽക്കും കേട്ടോ. എത്ര മുടി കൊഴിച്ചിലുള്ളവർക്കും ഈ ഒരു സംഭവം തലമുടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ വേ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറി കിട്ടും. അതുമാത്രമല്ല നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നല്ലൊരു ഷൈനിങ് ലുക്ക് തന്നെ നമ്മുടെ മുടിക്ക് തോന്നും കേട്ടോ. അത്രയ്ക്കും സൂപ്പർ സംഭവമാട്ടോ ഇത്. അപ്പോൾ നമുക്കിപ്പോൾ കറിവേപ്പില ഇല്ലെങ്കിൽ പ്രശ്നമില്ല, കട്ടൻ ചായ ആയാലും മതി. കട്ടൻ ചായയുടെ കൂടെ നമ്മുടെ ഈ ഒരു ഷാമ്പും കൂടി മിക്സ് ചെയ്ത് തലമുടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇടുവാണെങ്കിൽ നമ്മുടെ മുടി വളരാനും നല്ലതാണ്. കറിവേപ്പില നമുക്കറിയാലോ, മുടി കൊഴിച്ചിലൊക്കെ നല്ലൊരു സാധനമാണ് കറിവേപ്പില. കറിവേപ്പില ചുമ്മാ കഴിച്ച് തിന്നുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കറിവേപ്പില ചേർത്തുള്ള എണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്, മുടി വളരാൻ നല്ലതാണ്. കറിവേപ്പില ഇട്ട ഒരു വെള്ളം നമ്മുടെ തലമുടി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. മുടി വളരാൻ മുടി വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതും കേട്ടോ. അപ്പം ഞാൻ തലമുടി എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഞാൻ ഇത് തലമുടി തേച്ച് കൊടുത്തിട്ട് കഴുകിയിട്ട് വേഗം തന്നെ വരാം. ഒരുപാട് നേരം തലമുടി വെച്ച് കൊടുക്കണ്ട, നമ്മൾ സാധാരണ ഷാമ്പു ഇടുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇത് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ വേഗം കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ വീഡിയോ? അപ്പോൾ ഞാനിതാ ഈ ടിപ്പ് അങ്ങ് ചെയ്തിട്ട് മുടി ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. മുടിയുടെ ഉൾഭാഗമൊക്കെ ഉണങ്ങാനുണ്ട്. പിന്നെ മുടിക്ക് നല്ല അത്യാവശ്യം കറുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കട്ടൻ ചായയൊക്കെ ചേർത്തുണ്ട് കറുപ്പുണ്ട്. പിന്നെ കറിവേപ്പില നല്ലതാണ്, മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണ്. പിന്നെ എലിവാല പോലെ ഇരിക്കുന്ന മുടിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും കേട്ടോ. അത് നമ്മൾ ഷാമ്പു ചേർത്തുണ്ട്. പിന്നെ ഷാമ്പുവിനോട് നമ്മൾ കട്ടൻ ചായയും കൂടെ വെക്കുമ്പോൾ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. പിന്നെ അത് മാത്രമല്ല, കട്ടൻ ഇപ്പോൾ കറിവേപ്പില ഇല്ലെങ്കിലും കുഴപ്പമില്ല, കട്ടൻ ചായ ആയാലും മതി കേട്ടോ. കട്ടൻ ചായയിൽ ഇച്ചിരി ഷാമ്പു മിക്സ് ചെയ്തിട്ട് തലമുടി തേച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം എണ്ണ തേക്കണേ. എണ്ണ തേച്ചില്ലെങ്കിൽ മുടി എന്നെപ്പോലുള്ള മുടിയൊക്കെയാണെങ്കിൽ ചകിരി പോലെ ആവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം എണ്ണയൊക്കെ തേച്ചിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് കഴുകാൻ. നമ്മൾ ആദ്യം തലമുടി നല്ല വൃത്തി കഴുകിയിട്ട് വേണം ഈ സംഭവം തലയോട്ടിലും മുടിയിലൊക്കെ നല്ല വൃത്തിയിലങ്ങ് തേച്ചിട്ട് അപ്പം തന്നെ കഴുകുക കേട്ടോ. ഒരുപാട് നേരം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ കഴുകുക കേട്ടോ. ഇത് ഇടുന്നതിന് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഷാ എന്താ പറയുക കണ്ടീഷണറിൻ്റെ ആവശ്യമൊന്നുമില്ല.
കട്ടൻ ചായ ശരിക്കും ഒരു നാച്ചുറൽ കണ്ടീഷണർ ആണല്ലോ. അപ്പോൾ പെട്ടെന്ന് കണ്ടീഷണറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് തോന്നാനും മുടിയിൽ അഴുക്ക് പോയി മുടി നന്നായിട്ട് വളരാനും ഒക്കെ നല്ല സൂപ്പർ ടിപ്പാണ്. പിന്നെ താരനുള്ളവർക്കും താരനൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ശ്ശോ, ഇതെന്തത്, താരനൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.